എനിക്ക് കിട്ടിയ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഞാനതിങ്ങനെ കുറച്ച് കുറച്ചെടുത്ത്. ഹായ് കൂട്ടുകാരെ, ഇപ്പം നല്ല തണുപ്പുള്ള സമയമാണല്ലേ. എനിക്കാണെങ്കിൽ ഈ തണുപ്പ് വരുന്ന സമയത്ത് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടാവും. നല്ല രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടാവും. ഈ തണുപ്പാവുന്ന സമയത്ത് മുടി കൊഴിച്ചിൽ സ്വാഭാവികമാണ്, അതിന് വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിന് ഞാൻ ചെയ്യുന്ന ഒരു റെമഡിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിനകം മൂന്ന് സാധനങ്ങൾ മതി. ഏകദേശം എല്ലാവരുടെ വീട്ടിലെ അടുക്കളയിലും ഈ മൂന്ന് സാധനം കാണും. ഒന്ന് തേയിലപ്പൊടി, രണ്ട് ഉലുവ, പിന്നെ ഒന്ന് സവോളയുടെ തൊലി. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി നമ്മുടെ മുടി കൊഴിച്ചിൽ ഞൊടിയിടയിൽ മാറാൻ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കി നോക്ക്. നമ്മൾ നല്ല മുടി കൊഴിച്ചിൽ സഡനായിട്ട് നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. എനിക്ക് ഈ മഞ്ഞാവണ സമയത്ത്, നവംബർ ഡിസംബർ ഒക്കെ ആവണ സമയത്ത് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലെന്ന് വെച്ചാൽ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുള്ളതാണ്. അങ്ങനെ കുറേ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എനിക്ക് നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടിയൊരു കാര്യമാണിത്. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. പിന്നെ മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, പോരാളി കാണാതെ വേണം ഇത് ചെയ്യാൻ. കാരണം ഉപയോഗിക്കുന്ന പാത്രത്തിന് കുഞ്ഞ് ഉലുവയുടെയും സവോളയുടെയും സ്മെല്ലെടുക്കും. ഒന്നാൽ നമ്മൾ പാചകത്തിനൊന്നും ഉപയോഗിക്കാത്ത പാത്രം എടുക്കുക, അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന പാത്രമാണെങ്കിൽ നല്ല കഴുകി വൃത്തിയാക്കി തിരിച്ച് അറിയാത്ത പോലെ വെച്ച് കൊടുക്കണം.
ആദ്യം ഒരു അര ഗ്ലാസ് വെള്ളം എടുത്ത് നല്ല തിളപ്പിക്കണം. തിളച്ച് വരുന്ന സമയത്ത് തേയിലപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ ശേഷം ഇതുപോലെ ഇത്രയും ഇത്രയും ഉലുവ എടുത്ത് ഇട്ട് നല്ല തിളപ്പിക്കണം. തിളച്ച് നല്ല ഇതായിട്ട് വരുമ്പോൾ ഉലുവ ഒരു ജസ്റ്റ് ഒന്ന് വീർത്ത് വരുന്ന സമയത്ത് ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള സവോളയുടെ തൊലി ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരി ഉണക്കി വെച്ചിരിക്കുന്നതാണ്, അതാണ് ഇട്ട് കൊടുത്തത്. നല്ല തിളച്ച് ആ സവോളയുടെ തൊലിയുടെ കളറ് പോണത് വരെ നല്ല ഒന്ന് തിളപ്പിക്കണം. എന്നിട്ടത് നല്ല തണുത്തതിന് ശേഷം അരിച്ച് മാറ്റി വെച്ചിട്ട് ഉപയോഗിക്കണം.
എനിക്ക് കിട്ടിയ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഞാനതിങ്ങനെ കുറച്ച് കുറച്ചെടുത്ത് ഇത് വീട്ടിൻ്റെ പുറത്തിരുന്ന് ചെയ്യണമെന്നാണ് നല്ലത്.
അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ തറയിലൊക്കെ വീണ് വൃത്തികേടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, മാക്സിമം പുറത്തിരുന്ന് ചെയ്യാൻ നോക്കണേ. പിന്നെ ഇതേ ഇത് പെൺകുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ആൺകുട്ടികൾക്ക് ഉപയോഗിച്ച് നോക്കി നോക്കാം. തലമുടിയൊക്കെ കൊഴിയണമെന്ന് പറയുന്ന അനിയന്മാരോ ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കി നോക്കുക കേട്ടോ.
സ്കാൽപ്പിൽ മാത്രം യൂസ് ചെയ്താൽ മതിയാവും.
ഇപ്പം എനിക്ക് നല്ല മുടി കൊഴിച്ചിലായതുകൊണ്ട് ചെയ്യണതാണ് ഇത്. അപ്പം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഇതുപോലെ തലയിൽ മാത്രം നല്ല രീതിയിൽ കൊടുത്ത് എനിക്ക് ഞാൻ എനിക്ക് തലനീര് ഇറങ്ങുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം വെച്ചിരിക്കില്ല. ഞാൻ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചതിന് ശേഷം ഇതുപോലെ നല്ല മസാജ് കൊടുക്കും. കൊടുത്ത് മസാജ് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്യണത്. മുടി കൊഴിച്ചിൽ നല്ല രൂക്ഷമായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ചെയ്ത് നോക്കി നോക്കണേ. നിങ്ങൾക്ക് റിസൾട്ട് എപ്പോഴും പറയണ പോലെ ഉണ്ടാവും. കാരണം എനിക്ക് റിസൾട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയണത്. മാക്സിമം എനിക്ക് റിസൾട്ടുള്ള കാര്യങ്ങൾ ടിപ്പുകളാണ് കൂടുതലും ഞാൻ പറയണത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ധൈര്യത്തിൽ പറഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരണത്. ഉണ്ടാകുമെന്ന് പറയണത് ഉറപ്പായിട്ടും മുടി കൊഴിച്ചിൽ കുറയും, ആ ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണത്. ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർ സമയമുള്ളതുപോലെ ചെയ്ത് നോക്കണം. ജോലിക്കൊക്കെ പോണവരാണെങ്കിൽ ഒരു ദിവസം ഒരു അരമണിക്കൂർ ഇതിനു വേണ്ടി ചിലവാക്കി ചിലവാക്കി നന്നായിരിക്കും. എനിക്ക് ചുമ്മാ ചീപ്പ് കൊണ്ട് മുടിയെല്ലാം ചീവിയതിന് ശേഷവും ചീപ്പിട്ട് ചീവിയാലും മുടി കൊഴിച്ചിലാണ്. ആ ഒരൊറ്റ സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇത് ചെയ്യുന്നത്. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, തണുപ്പാവുമ്പോൾ എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോഴൊക്കെ ഞാനിത് ചെയ്യാറുണ്ട്. ഇപ്പം രണ്ട് ദിവസം കൊണ്ട് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ട്, പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ മുടി കൊഴിച്ചിലുണ്ട്. പിന്നെ നിങ്ങൾക്ക് റോസ്മേരി ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ ഗുണമാണ്. ഇട്ട് കൊടുത്തില്ലെന്നും പറഞ്ഞ് ഇതിന് റിസൾട്ട് കിട്ടാതെ ഒന്നും ഇരിക്കൂല, റിസൾട്ട് കിട്ടും. അപ്പോഴേ എനിക്ക് ചെറിയൊരു തലവേദന വരാൻ തുടങ്ങി. കാരണം എനിക്ക് അധികം നേരം ഇതുപോലെ ഒന്നും വെച്ചു തലയിൽ വെച്ചിരിക്കാൻ പറ്റില്ല. കാരണം അപ്പം തലവേദനയും ജലദോഷമൊക്കെ വരും. ഹായ്, ഞാൻ മുടി നല്ല ഷാമ്പു ഒക്കെ ചെയ്ത് നല്ല കണ്ടീഷണറൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾ ജോലിക്കൊന്നും പോവാതെ ഹൗസ് വൈഫ് അല്ലെങ്കിൽ വെക്കേഷൻ അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നവരാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഇടവിട്ടിട്ട് ഷാമ്പു, മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്തിട്ട് സ്മെല്ല് പോകാൻ വേണ്ടി മാത്രം വേണ്ടി മാത്രം വെള്ളത്തിൽ കലർത്തിയിട്ട് വാഷ് ചെയ്ത് കളയണം. അല്ലാത്തവർ ജോലിക്കൊക്കെ പോണവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു വീക്ക് ഓഫ് കിട്ടുമല്ലോ, അങ്ങനെ വീക്ക് ഓഫ് കിട്ടുന്ന ദിവസം ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് ഉള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. മുടി കൊഴിച്ചിലായിട്ട് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി റിസൾട്ട് കമൻ്റ് ഇടണേ. എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെടുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടെ അനേബിൾ ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.